കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. റൂമിൽ തിരികെ എത്തിയ ശേഷവും അല്പനിമിഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ് പാർവതി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് താൻ ഇങ്ങനെ പെരുമാറുന്നത്, അതും ഇത്രമാത്രം ദേഷ്യത്തിൽ. അതാണെങ്കിൽ പാവം ജാനകി ചേച്ചിയെ മാളവികയെടുത്തി അങ്ങനെ ചെയ്തതുകൊണ്ട് മാത്രമാണ്. ഒന്നും വേണ്ട, അവരുടെ പ്രായത്തെങ്കിലും ഏടത്തിയൊന്ന് ഓർക്കേണ്ടതായിരുന്നു. പാവം ചേച്ചിയുടെ നിറഞ്ഞ മിഴികൾ ഓർക്കുന്തോറും അവൾക്ക് സങ്കടം തോന്നി. എത്ര കാലമായിട്ട് ഈ വീട്ടിലുള്ളവർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കുന്നതാണ്. എന്നിട്ട് അമ്മയുടെ പോലെ സംസാരം കേട്ടില്ലേ? ഇങ്ങനെ മനുഷ്യരുണ്ടോ? കഷ്ടം. എല്ലാവരുടെയും മുന്നിൽ നിസ്സഹായായി നിൽക്കാൻ മാത്രം ആ പാവം ചേച്ചിക്ക് കഴിഞ്ഞുള്ളൂ. ജനാലയുടെ കമ്പിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് പാറു. ഇടയ്ക്കൊക്കെ അവളുടെ നെറ്റി ചുരുങ്ങുകയും നിവരുകയും ചെയ്യുന്നുണ്ട്. കാശി അവളുടെ അടുത്തേക്ക് കയറി വന്നു. പാർവതി. അവൻ്റെ വിളിയൊച്ച കേട്ടതും പാറു പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഓഫീസിൽ പോകണ്ടേ, വേഗം റെഡിയാവാൻ നോക്ക്, നേരം എട്ട് മണി കഴിഞ്ഞു. അവൻ പറഞ്ഞതും കാശിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി നിൽക്കുകയാണവൾ. ആ നോട്ടത്തിൽ വ്യക്തമായിരുന്നു അവളുടെ ആത്മസംഘർഷം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഉം, എന്തു പറ്റി പാറു? എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഒന്നുമില്ല കാശിയേട്ടാ, ഞാൻ വെറുതെ. ആ, എങ്കിൽ പോയി റെഡിയായി വാ. ഓഫീസിൽ ചെന്ന് എല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് നമ്മുടെ ഫ്ലാറ്റിലേക്ക് പോവാൻ. ഇന്ന് വൈകിട്ട് അവിടെ വെച്ച് ഒരു ലക്ഷ്മി പൂജ ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നാളെ വെളുപ്പിനെ ഗണപതി ഹോമവും. ഉം, ഞാൻ ഇപ്പം തന്നെ റെഡിയാവാം എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് പാറുവിൻ്റെ കൈത്തണ്ടയിൽ കാശി കയറി പിടിച്ചു. എന്നിട്ട് അവളെ തൻ്റെ ദേഹത്തേക്ക് അടുപ്പിച്ചു നിർത്തി. ആ മുഖം കൈക്കുമ്പിളിലെടുത്ത ശേഷം ഇരുമിഴികളിലും മാറി മാറി ഓരോ മുത്തം നൽകി. ഇങ്ങനാവണം എൻ്റെ പാറൂട്ടൻ. എന്നും പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോടാ. അവളെ അല്പം കൂടി ചേർത്തുകൊണ്ട് കാശി പുഞ്ചിരിച്ചു. ഉം, അപ്പോൾ ആദ്യം പഠിപ്പിച്ചു തന്ന വിഷയത്തിന് ഫുൾ മാർക്ക് കിട്ടിയല്ലോ പാറു. ഞാൻ ഉദ്ദേശിച്ചതുപോലൊന്നും അല്ല കേട്ടോ, നീയേ ആള് മിടുക്കി കുട്ടിയാ. തൻ്റെ മിഴികളിൽ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുന്നവളെ കാണുന്തോറും കാശിക്ക് തൻ്റെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ശരിക്കും മനസ്സിലായി തുടങ്ങി. സിരകളൊക്കെ ചൂട് പിടിക്കും പോലെ, നെഞ്ചിടിപ്പിന് പതിവിലും വേഗം. ശരീരം എന്തിനൊക്കെയോ തയ്യാറെടുക്കുകയാണ്. ഓരോ നിമിഷവും അവളെ ആഞ്ഞു പുൽകിക്കൊണ്ട് മെല്ലെ മെല്ലെ അവളിലേക്ക് ആഴത്തിലിറങ്ങി അവളുടെ രക്തത്തിലലിയാൻ തൻ്റെ മനസ്സ് കെഞ്ചുകയാണെന്ന് അവന് തോന്നിപ്പോയി.
അവളുടെ അധരം അതാണ് അവനെ കൂടുതൽ ഉന്മാദത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നുണഞ്ഞ് നുണഞ്ഞ് കവർന്നെടുത്തുകൊണ്ട് പെണ്ണിനെ ശ്വാസം മുട്ടിക്കാൻ വല്ലാത്ത വെമ്പൽ പോലെ. കാശിയുടെ മുഖം തന്നിലേക്ക് അടുത്തപ്പോൾ പാറുവിൻ്റെ നെഞ്ചിൽ ഒരു കൊള്ളിയാൻ മിന്നിപ്പോയി. അവൻ്റെ ശ്വാസനിശ്വാസം കവിളി തട്ടിയപ്പോൾ പെണ്ണിൻ്റെ മിഴികൾ പിടയാൻ തുടങ്ങി. കാശിയുടെ താടിയിലെ കുറ്റി രോമങ്ങൾ വന്ന് അവളുടെ തുടുത്ത കവിളിന് ഇക്കിളി കൂട്ടി. അവൻ്റെ ഇരു കൈകളും അവളിൽ ഒരു കവചം തീർത്തുകൊണ്ട് വലിഞ്ഞു മുറുകിയപ്പോൾ പെണ്ണിൻ്റെ ഉടൽ വല്ലാണ്ട് വിറകൊണ്ടുപോയി. കാറ്റുപോലും കടക്കാത്തത്ര അടുത്തേക്ക് അവളെയും പുണർന്നുകൊണ്ടവൻ നിന്നു. ഇടയ്ക്കൊക്കെ അടർന്നു മാറാൻ ശ്രമിച്ച പാറുവിനെ വീണ്ടും വീണ്ടും ചേർത്തപ്പോൾ അവളുടെ മൃദുലത പോലും അവനിലേക്ക് ഞെരുങ്ങി അമർന്നതും പെണ്ണൊന്നവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. അതിനു മറുപടിയായി അവളുടെ കവിൾത്തടത്തിൽ ഒന്ന് കടിച്ചുകൊണ്ട് നാവുകൊണ്ട് ഒഴിഞ്ഞു വിട്ടിരുന്ന കാശിയപ്പോൾ ആ സമയത്ത് പാറു ഒന്ന് ഞെട്ടിയതായി അവന് തോന്നി. ഇപ്പുറത്തെ കവിളിലും അതേ പ്രവൃത്തി തുടർന്നപ്പോൾ അവൾ കാറ്റുപോലെ അവനിലേക്ക് ചേക്കേറി. മൂക്കുകൊണ്ട് അവളുടെ കവിളിൽ മെല്ലെ ഉരസിയ ശേഷം ആ അധരത്തിലേക്ക് അവൻ്റെ അധരം നീണ്ടു ചെന്നു. തമ്മിലൊന്നുരസിയതും ഇരു ഹൃദയവും വേലിയേറ്റത്തിൻ്റെ കൊടുമുടിയിൽ എത്തിച്ചേർന്നു. എന്നിട്ടും അവൻ അനുവാദത്തിനായി അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവളുടെ മുഖത്തെ പുഞ്ചിരി നൽകിയ അനുവാദം അവനിൽ നിന്നൊളിക്കുവാൻ പാടുപെടുകയായിരുന്നു പാറു. അത്രമേൽ ആർദ്രമായി പ്രണയത്തോടു കൂടി അത് പതുക്കെ പതുക്കെ നുണയാൻ തുടങ്ങിയതും അവളുടെ മിഴികൾ പിടഞ്ഞുകൊണ്ട് കൂമ്പി അടയുന്നത് അവൻ കണ്ടു. മാറി മാറി അവളിലെ തേൻ നുകർന്നപ്പോൾ പെണ്ണൊന്നുയർന്നു പൊങ്ങി. ശ്വാസം മുട്ടി മരിച്ചു പോകുമെന്ന് തോന്നിയെങ്കിലും അവനെ തന്നിൽ നിന്ന് മോചിപ്പിക്കാതെ കൊണ്ട് ഇറുക്കി പുണർന്നു നിൽക്കുന്നവളെ കണ്ടതും അവൻ്റെ ഉള്ളിൽ പുഞ്ചിരി തത്തിക്കളിച്ചു. നിമിഷങ്ങൾ പിന്നിട്ടുകൊണ്ടേയിരുന്നു. അവൻ്റെ ഉമിനീരിൽ പെണ്ണ് വീണ്ടും പൂത്ത് തളിർക്കുകയാണ്. ആദ്യ ചുംബനം അത്രമേൽ ആഴമായി അവൾക്ക് നൽകിക്കൊണ്ട് കാശി അകന്നു. പെണ്ണിൻ്റെ ചുവന്നു തുടുത്ത മുഖവും അധരവും വീണ്ടും വീണ്ടും നോക്കി നിന്നു പോയിരുന്നവൻ നാണത്തോടെ മുഖം കുനിച്ചവളുടെ താടിത്തുമ്പുയർത്തിയപ്പോൾ പെണ്ണിന് പത്തരമാറ്റ് ശോഭയായിരുന്നു. ഇനിയും വേണോ? അവളുടെ കാതിൽ ഒന്ന് കടിച്ചുകൊണ്ട് നുണഞ്ഞതും പാറു അവനെ തള്ളി മാറ്റിയിട്ട് ഓടിക്കളഞ്ഞു. ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടിക്കയറിയ ശേഷം അവൾ തൻ്റെ പ്രതിബിംബത്തിൽ ഒന്ന് നോക്കി. അവൻ നൽകിയ ആദ്യ ചുംബനം. മനതാരിൽ ഒരായിരം വർണ്ണങ്ങൾ വാരി വിതറിക്കൊണ്ട് എത്ര പെട്ടെന്നാണ് കാശിയേട്ടൻ തന്നിലേക്ക് ചേക്കേറിയത്. പാറു, വേഗന്ന് കേട്ടോ, നേരം പോകുന്നു.
കാശിയുടെ ശബ്ദം. ശോ, എന്നാലും ഇത്ര പെട്ടെന്ന് വേണ്ടായിരുന്നു. ഇതാണെങ്കിൽ താൻ ഒട്ടും പ്രിപ്പയർഡ് പോലും അല്ലാത്ത നേരത്ത്. ചെക്കനിട്ട് രണ്ടടിയുടെ കുറവുണ്ട്. മുഖമൊക്കെ കഴുകി ഫ്രഷായി വന്ന ശേഷം ഇളം റോസ് നിറമുള്ള ഒരു ചു ചുരിദാർ എടുത്തണിഞ്ഞു. ചെറിയ രീതിയിൽ മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ട് റൂമിലേക്ക് വന്നപ്പോൾ കള്ള ചിരിയും ചിരിച്ചുകൊണ്ട് തന്നെ നോക്കി കണ്ണിറുക്കുന്ന കാശിയെ കണ്ടതും അവൾ ചുണ്ടൊന്ന് കൂർപ്പിച്ചു കാണിച്ചു. പാറു, എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. ഉം, എന്താണേട്ടാ? അവളോട് നെറ്റി ചുളിഞ്ഞു. നീ കാലത്തെ കൽക്കണ്ടം വല്ലോം കഴിച്ചായിരുന്നോ? ഏ, ഞാനോ? ഇല്ലല്ലോ കാശിയേട്ടാ. ഇതെന്താ ഇപ്പൊ ഇങ്ങനൊരു ചോദ്യം? കൽക്കണ്ടം പോലെ മധുരമുള്ളതെന്തോ എൻ്റെ നാവിലൊഴിയുന്നു, അവൻ ആലോചനയോട് കൂടി പറഞ്ഞു. അതേ, പോയി നല്ല വൃത്തിയായിട്ട് വായ മുഖവും വാഷ് ചെയ്താൽ മതി. അപ്പോഴേക്കും ഈ മധുരമെല്ലാം അങ്ങോട്ട് പൊയ്ക്കോളും കേട്ടോ, പാറു അവനെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. ഏയ്, അതിന് സംശയമാണ് പാറുട്ടാ. കാരണം കൂടുതൽ കൂടുതൽ മധുരവും തേനും നുകരാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാളോട് നീ ഇതുപോലെ അറം പറ്റുന്ന വർത്താനം പറയാതെ. ഇപ്പം തന്നെ കൺട്രോൾ മുഴുവൻ പോയി കിടക്കുവാ. തിരിച്ചതേ ഗൗരവത്തിൽ തന്നെ അവനും പറഞ്ഞു. ഉള്ളിലെ ചിരി അടക്കി പിടിച്ചുകൊണ്ട് പാറു അപ്പോഴേക്കും വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. തൊട്ടു പിന്നാലെ കാശിയും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി പതിവ് പോലെ അന്ന് എല്ലാവരും ഒന്നിച്ചു കൂടിയില്ല. അച്ഛൻ മാത്രം വന്നിരിപ്പുണ്ട്. ഏട്ടനെവിടെ? ബാക്കിയെല്ലാവരും കഴിച്ചു കഴിഞ്ഞോ? കസേര പിന്നിലേക്ക് വലിച്ചുകൊണ്ട് കാശി അച്ഛനെ നോക്കി. അവനിന്ന് നേരത്തെ തന്നെ ഹോസ്പിറ്റലിൽ പോയി മോനെ, എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന്. ബാക്കി ആരുടെയും കാര്യങ്ങൾ എനിക്കറിയില്ല. അച്ഛന് ലേശം വിഷമമൊക്കെ ഉണ്ടെന്ന് കാശിക്കറിയാം. ആ, രണ്ട് ദിവസം കൊണ്ട് ഓക്കെ ആയിക്കോളും. കാരണം തങ്ങൾ ഇവിടുന്ന് പോകൂലോ. പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ചെഴുന്നേറ്റ് അവർ മൂവരും ഓഫീസിലേക്ക് പോകാൻ തയ്യാറായി. അച്ഛനാണെങ്കിൽ റൂമിലേക്ക് കയറി പോകുന്നതും അമ്മയോട് എന്തൊക്കെയോ സംസാരിക്കുന്നതുമൊക്കെ കാശി കേട്ടിരുന്നു. പാറുവാണെങ്കിൽ അടുക്കളയിൽ ചെന്ന ശേഷം ജാനകി ചേച്ചിയോട് എന്തൊക്കെയോ പറഞ്ഞ് അവരെ ഒന്നുകൂടി ആശ്വസിപ്പിച്ചു. എന്നിട്ട് അവളും പുറത്തേക്ക് ഇറങ്ങി വന്നു. ഓഫീസിലേക്കുള്ള യാത്രയിൽ അച്ഛൻ ആകെ മൗനമായിരുന്നു. അമ്മ ശരിക്കും അച്ഛനെ എന്തൊക്കെയോ പറഞ്ഞ് വിഷമിപ്പിച്ചിട്ടുണ്ട്. അത് കാശിക്ക് വ്യക്തമായി. ഇപ്പോൾ അതേക്കുറിച്ചൊന്നും അച്ഛനോട് സംസാരിക്കുന്നില്ല. ഓഫീസിൽ ചെല്ലട്ടെ, എന്നിട്ടാവാം.
ഓഫീസിലെത്തിയ പാടെ കാശി അച്ഛനെയും കൂട്ടിക്കൊണ്ട് പ്രൈവറ്റ് റൂമിലേക്ക് പോയി. അയാളോട് കുറച്ചേറെ നേരം അവൻ കാര്യങ്ങളൊക്കെ സംസാരിച്ച് മനസ്സിലാക്കി കൊടുത്തു. എല്ലാം കേട്ടുകഴിഞ്ഞ് മൂർത്തിയാണെങ്കിൽ മകനെ ചേർത്ത് പിടിച്ചു. സത്യം പറയാലോ മോനെ, എനിക്കാകെ വിഷമമായിരുന്നു ഇന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഓർത്ത്. ആ ജാനകിയാണെങ്കിൽ എത്രയോ കാലമായിട്ട് നമ്മുടെ വീട്ടിലുള്ളതാ. എന്നിട്ട് സുഗന്ധി പോലും മാളുവിൻ്റെ പക്ഷം ചേർത്ത് നിന്നു. ഒരിക്കലും ഞാൻ തെറ്റിനെ ന്യായീകരിക്കാൻ സമ്മതിക്കില്ല, അതാരാണെങ്കിൽ പോലും. അതാണ് എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ച പാഠം. പക്ഷെ ഇന്ന് ഞാൻ നിസ്സഹായനായിരുന്നു. കാരണം മറുപക്ഷത്ത് എൻ്റെ മരുമകൾ എന്തെങ്കിലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾ ഏത് രീതിയിലാവും എന്നോട് ബിഹേവ് ചെയ്യുന്നതെന്ന് പോലും എനിക്ക് പറയാൻ പറ്റില്ല. അതായിരുന്നു എൻ്റെ പേടി. സത്യത്തിൽ ഞാൻ ആ നിമിഷം ഓർത്തത് എൻ്റെ കൈലാസമോനെ മാത്രമാണ്, അവൻ്റെ ലൈഫ്. അപ്പോൾ പോലും ഞാനൊരു സ്വാർത്ഥതയുള്ള പിതാവായി മാറി. എങ്കിലും ഈ ജാനകിയുടെ മുഖം ഓർക്കുമ്പോൾ വല്ലാത്ത വിഷമമാണ് മോനെ. അവരോട് പോയി മാപ്പ് പറഞ്ഞ ശേഷമായിരുന്നു എനിക്ക് സമാധാനമായത്. സാരമില്ല അച്ഛാ, പോട്ടെ, ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ എന്തായാലും ജാനകി ചേച്ചിയെ ഞങ്ങളുടെ ഒപ്പം തന്നെ കൂട്ടാൻ തീരുമാനിച്ചു. പാറുവിനും അതൊരു ഹെൽപ്പാകും. വളരെ നല്ല തീരുമാനമാണ് മോനെ. പാറുവിൻ്റെ ഒപ്പം ആകുമ്പോൾ ജാനകിക്ക് സന്തോഷത്തോടെ കഴിയാം. നിന്റെ അമ്മ ഏടത്തിയും പുതിയ സെർവൻറ്റിനെ കിട്ടുന്നത് വരെയെങ്കിലും ഇത്തിരി കഷ്ടപ്പെടട്ടെ. അതെങ്ങനെയാണ് പണത്തിൻ്റെ മീതെ കിടന്നുറങ്ങുന്നവർക്ക് ഇത് വല്ലതും അറിയോ? ആ, എന്തായാലും നീ വാ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർത്തിട്ട് പാറുമോളെയും കൂട്ടി നീ വീട്ടിലേക്ക് പോകാൻ നോക്ക്. എന്നിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പോയി മേടിച്ചിടുക കേട്ടോ. ശരിയച്ചാ, എനിക്ക് ഇത്തിരി ധൃതിയുണ്ടെന്ന് പറഞ്ഞു അവൻ പെട്ടെന്ന് ഇറങ്ങിപ്പോയി. പാറുവാണെങ്കിൽ ആ സമയത്ത് ടിനുവിനോടും മിഥുനോടുമൊക്കെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ച് പഠിക്കുകയാണ്. അവരോടൊക്കെ ഇടപഴകി നിൽക്കുമ്പോൾ അവൾ തൻ്റെ വിഷമങ്ങളൊക്കെ മറന്നുപോയിരുന്നു. പാറു, എന്നാ നമുക്കിറങ്ങിയാലോ? ഇന്നത്തെ ലഞ്ച് പുറത്തുനിന്ന് കഴിക്കാം. കാശി പറയുമ്പോൾ അവൾ തൻ്റെ ബാഗെടുത്ത് തോളിൽ തൂക്കുകയായിരുന്നു. അച്ഛനെവിടെ? അച്ഛൻ വൈകുന്നേരത്തേനെ എത്തുള്ളൂ, ലക്ഷ്മി പൂജയുടെ നേരത്ത്. നമുക്കിപ്പോൾ ജസ്റ്റ് ഫ്ലാറ്റിലേക്കൊന്ന് പോയിട്ട് വരാം. എന്തെങ്കിലും അവിടേക്ക് വാങ്ങാനുണ്ടോ ഏട്ടാ? വണ്ടിയിലിരിക്കുമ്പോൾ അവൾ കാശിയെ നോക്കി ചോദിച്ചു. നോ, ഫുള്ളി ഫർണിഷ്ഡ് ആണ്. ഇനി അഥവാ എന്തെങ്കിലും ഉണ്ടോ എന്ന് അവിടെ ചെന്നിട്ട് ചെക്ക് ചെയ്യാം. അവൻ നഗരത്തിലെ തന്നെ മുന്തിയ റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിലായി കൊണ്ടുചെന്ന് വാഹനം പാർക്ക് ചെയ്തു.
ശേഷം പാറുവിനെയും കൂട്ടി അകത്തേക്ക് കയറിപ്പോയി. ഓരോ ഐസ്ക്രീംസ് ആയിരുന്നു കാശി ആദ്യം ഓർഡർ ചെയ്തത്. അത് കേട്ടതും തൻ്റെ മുന്നിൽ ചുണ്ട് കൂർപ്പിച്ചിരിക്കുന്നവളെ അവൻ ഗൗരവത്തിലൊന്ന് നോക്കി, എന്താണെന്ന ഭാവത്തിൽ. അപ്പോഴേക്കും ഒന്നുമില്ലെന്ന് ചുമൽ ചലിപ്പിച്ച് കാണിച്ചു പാർവതി. ഫ്രൈഡ് റൈസും മഷ്റൂം മസാലയുമായിരുന്നു ഇരുവരും ഓർഡർ ചെയ്തത്. അതൊക്കെ കഴിച്ച് ഐസ്ക്രീമും കൂടി ആയപ്പോഴേക്കും പാറുവിൻ്റെ വയറാകെ നിറഞ്ഞു. എനിക്കിനി എവിടെയെങ്കിലും കിടന്ന് ഒന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങിയാൽ മതി, അവൾ കാശിനാഥനോട് പിറുപിറുത്തുകൊണ്ട് കഴിക്കൽ മതിയാക്കി എഴുന്നേറ്റു. കാറിലേക്ക് വന്നു കയറി അല്പം കഴിഞ്ഞതും അവളൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ സീറ്റ് അല്പം പിന്നിലേക്ക് വലിച്ചിട്ടുകൊണ്ട് പതുങ്ങി കിടന്നുറങ്ങി. ഇടയ്ക്കൊക്കെ കാശിയുടെ നോട്ടം അവളിലേക്ക് പാളിപ്പോകുന്നുണ്ട്. എന്തൊരു ഐശ്വര്യമാണ് പെണ്ണെ നിന്നെ കാണാന്, എൻ്റെ കൺട്രോൾ മുഴുവൻ കളയാൻ പാകത്തിനുള്ള അവളുടെ ഒരു കിടപ്പ്. തന്നെത്താനെ പറഞ്ഞുകൊണ്ട് ഇടത് കൈ കൊണ്ട് അവളോട് മാറി നിന്ന് തെന്നി മാറിയ ഷോളെടുത്ത് നേരെയിട്ടു. പെട്ടെന്നാണ് അവൾ ചാടിപ്പിരണ്ട് എഴുന്നേറ്റത്. ഹോ, ഇവൾക്ക് ഇത്രയ്ക്കൊക്കെ ഉറക്കബോധമുണ്ടെങ്കിൽ എൻ്റെ കാര്യം ഒന്നിനൊന്ന് അധോഗതി ആവൂലോ. മനസ്സിൽ ഓർത്തുകൊണ്ട് അവൻ ഏറ് കണ്ണിട്ട് പാറുവിനെ നോക്കി. അവൾ അപ്പോഴേക്കും ഷോൾ എടുത്ത് നിവർത്തി മാറിലേക്കിടുകയാണ്. ഇതൊക്കെ എത്ര ദിവസം കൂടി മൂടി വെക്കും പെണ്ണേ, എല്ലാം ഈ സേട്ടന് കാണാൻ വേണ്ടി ഉള്ളതല്ലേ. ഒരു കള്ളച്ചിരിയോടെ ആത്മകഥം പറഞ്ഞുകൊണ്ട് അവൻ വണ്ടി ഓടിച്ചു പോയി. സുഭാഷ് നഗറിലെ ഗോൾഡൻ പെറ്റൽസ് എന്ന ലക്ഷൂറിയസ് അപ്പാർട്ട്മെന്റിന് മുന്നിലായിരുന്നു കാശിയുടെ കാറ് പോയി നിന്നത്. അവർ രണ്ടാളും ഇറങ്ങിയപ്പോൾ സെക്യൂരിറ്റി ഓടി വന്ന് അവനോട് കാറിൻ്റെ കീ മേടിച്ചു. വളരെയധികം പച്ചപ്പ് നിറഞ്ഞ കേരളത്തനിമ വിളിച്ചോതുന്ന തരത്തിലുള്ള വിശാലമായ ഒരു കോമ്പൗണ്ടായിരുന്നു അവിടെ ക്രമീകരിച്ചത്. ഒരു വശത്തായി നിറയെ താമരപ്പൂക്കൾ നിറഞ്ഞ കുളവും അതിൻ്റെ ഓരത്തായി കുറച്ച് ശില്പങ്ങളും ഒക്കെയുണ്ട്. അവിടെ നിന്നും മാറിയാണ് പ്ലേ ഏരിയ. റിസപ്ഷൻ്റെ ഭാഗത്തേക്ക് ഇരുവരും കയറി ചെന്നപ്പോൾ അതിസുന്ദരിയായ രണ്ട് പെൺകുട്ടികൾ അവരെ welcome ചെയ്യാനായി വന്നു. ചുണ്ടൻ വള്ളങ്ങളും കഥകളിയും കേരള വൃക്ഷങ്ങളും എന്നു വേണ്ട തനതായ രീതിയിലാണ് അവിടെ എല്ലാം തന്നെ ചിത്രീകരിച്ചിരിക്കുന്നത്. പാറു അതെല്ലാം നോക്കിക്കണ്ടു. അവൾക്കാണെങ്കിൽ അവിടമാകെ ഒരുപാട് ഇഷ്ടമായിരുന്നു. സാർ പോയാലോ? ഒരു പെൺകുട്ടി വന്ന് അനുവാദം ചോദിച്ചപ്പോൾ കാശിയും പാറുവും അവളുടെ ഒപ്പം ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് നടന്നു.
പതിനാലാമത്തെ ഫ്ലോറിൽ ചെന്ന് കാശിയും പാറുവും ലിഫ്റ്റിലിറങ്ങി. കൂടെ വന്ന പെൺകുട്ടിയാണെങ്കിൽ ഒരു ചെറിയ ചുണ്ടൻ വെള്ളത്തിന്റെ ആകൃതിയിലുള്ള ഒരു ട്രേയാണ് കയ്യിൽ പിടിച്ചിരിക്കുന്നത്. അത് അവൾ പാറുവിന്റെ നേർക്ക് നീട്ടി. മാം കീ. അവൾ പറഞ്ഞതും പാറു പെട്ടെന്ന് കാശിയെ നോക്കിയതും അവൻ മെല്ലെ തല കുലുക്കി കാണിച്ചു. അങ്ങനെ ഡോറിന്റെ ലോക്ക് മാറ്റിയ ശേഷം ഇരുവരും അകത്തേക്ക് കയറി. സാർ, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞങ്ങൾക്കൊരു മിസ്ഡ് കോൾ തന്നാൽ മതി, സാറിന്റെ രജിസ്റ്റേർഡ് ചെയ്ത ഫോണിൽ നമ്പറിൽ നിന്നും എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ വന്ന പെൺകുട്ടി ഇറങ്ങിപ്പോയിരുന്നു. പാറു അപ്പോഴേക്കും ചുറ്റിനും നോക്കുകയാണ്. എല്ലാത്തിനും ഒരു വൈറ്റ് ടച്ചാണുള്ളതെന്ന് അവൾക്ക് തോന്നി. ചുവരുകൾക്കും ഫ്ലോറിനും കർട്ടനുകൾക്കുമൊക്കെ തൂവെള്ള നിറം. ആദ്യമായി വിസിറ്റിംഗ് ഏരിയയായിരുന്നു. അവിടെ ക്രമീകരിച്ചിരിക്കുന്ന സെറ്റിയും കസേരയും കുഷ്യനുമെല്ലാം തൂവെള്ളയും ഗോൾഡനും നിറത്തോട് കൂടിയത്. അവിടെ നിന്നും ചെറിയൊരു പാസേജ് ഇട്ടുകൊണ്ട് ലിവിങ് ഏരിയ തിരിച്ചിട്ടുണ്ട്. അവിടെ ടി വിയും മറ്റും വെച്ചു. ലിവിങ് ഏരിയയിൽ നിന്നും ഒരു ഭാഗത്തായി അല്പം മാറി ഒരു പ്രൈവറ്റ് സ്പേസിലായിട്ട് പൂജാ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. നടുക്ക് കുറച്ച് ഓപ്പൺ സ്പേസ് കൊടുത്തതുകൊണ്ട് ഇപ്പുറത്തെ വശത്തായി ഒരു ചെറിയ ലൈബ്രറിയാണുള്ളത്. അവിടെ നിന്നും വീണ്ടും ഒരു പാസേജ് കൊടുത്തിരിക്കുകയാണ്. അവിടെ ഒരു ബെഡ്റൂമാണുള്ളത്. അതിന്റെ അകത്തായി വലിയൊരു കട്ടിലും പിന്നെ വാർഡ്രോബും ഡ്രസ്സിംഗ് ഏരിയയും ഒക്കെയുണ്ട്. ഇനി ബെഡ്റൂമുള്ളത് അപ്പുറത്തെ വശത്താണ് പാറു. കാശിയുടെ ശബ്ദം കേട്ടതും അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. എന്നിട്ട് ഒരു പുഞ്ചിരിയോട് കൂടി അവന്റെ പിന്നാലെ നടന്നു. ത്രീ ബി എച്ച് കെ ആണ് കേട്ടോ, നടക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു. അവൾ ഒന്ന് മൂളി. ആദ്യം കണ്ടതുപോലെ തന്നെ ഒരു ബെഡ്റൂമാണത്. എന്നാൽ അല്പം കൂടി വലിപ്പമുണ്ടെന്ന് പാറുവിന് തോന്നി. ഇഷ്ടായോ? അവൾ എല്ലാം നോക്കി കാണുന്നത് കണ്ട് കാശി അവളോട് മെല്ലെ ചോദിച്ചു. സൂപ്പറായിട്ടുണ്ടേട്ടാ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എങ്കിൽ പിന്നെ നമ്മുടെ ബെഡ്റൂം ഒന്ന് കൂടി കണ്ടാലോ? ഏ, ഞാൻ കരുതിയത് ഇതാണ് നമ്മുടെ റൂമെന്നാണ്. ഏയ് അല്ലടോ, മാസ്റ്റർ ബെഡ്റൂം അപ്പുറത്താണ്. കാശിയുടെ പിന്നാലെ അടുത്ത റൂമിലേക്ക് പോയവളെ അവൻ പിടിച്ചു മുന്നിലേക്ക് നിർത്തി. ഐശ്വര്യമായിട്ട് ഈ ഡോറൊന്ന് തുറക്കുമായി വൈഫി. അവൻ പറയുന്ന കേട്ട് പാറു ചിരിച്ചു. എന്നിട്ട് അവന്റെ വലം കൈ കൂടി അവൾ എടുത്ത് തന്റെ കയ്യിലേക്ക് ചേർത്തു. ഇരുവരും കൂടിയായിരുന്നു അവരുടെ റൂമിന്റെ ലോക്ക് മാറ്റി അകത്തേക്ക് കയറിയത്. ഓഹ് സൂപ്പർ! അവൾ ഒരു കൊച്ചു കുട്ടിയെപ്പോലെ തുള്ളിച്ചാടി. അത്രയ്ക്ക് മനോഹരമായി ഫർണിഷ് ചെയ്ത ഒരു ലക്ഷോറിയസ് റൂമായിരുന്നത്. ചുവരിന്റെ ഒരു വശത്തായി മുഴുവൻ ആഡംബര രീതിയിലുള്ള വാർഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നു. പഴമയുടെ നവീന ആഷ് ആവിഷ്കാരം എന്ന് പറയും പോലെയായിരുന്നു അവിടെ കിടന്ന കട്ടിലും കസേരയുമൊക്കെ.
ഓരോ കരകൗശല വസ്തുക്കളുമുണ്ട്. വൈറ്റ് നിറമാണ് അവിടെയും കർട്ടനുകൾക്കൊക്കെ. അതുകൊണ്ട് ഭയങ്കര ശാന്തമായ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ആ റൂമിനുള്ളത്. അതിനുശേഷം ഡ്രസ്സിംഗ് റൂമാണുള്ളത്. അവിടെ നിന്നും ചെറിയൊരു സ്പേസ് ഇട്ടിരിക്കുകയാണ് മറ്റൊരു റൂമിലേക്ക്. അതിൻ്റെ അപ്പുറത്തായാണ് വാഷ്റൂം. അത് തുറന്നതും പാറു ഒന്ന് ഞെട്ടി. എന്നിട്ട് കാശിയെ പാളി നോക്കി. പക്ഷെ അവനതൊന്നും കാണാത്ത മട്ടിൽ നിന്നു. കാരണം വാഷ്റൂമിൻ്റെ ഒരു വശത്തായി വിശാലമായ ഒരു ബാത്ത് ടബ് ഉണ്ടായിരുന്നു. ഉള്ളിലെ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് പാറു അവനെ നോക്കി ഉമിനീരിറക്കി. പാറു, നിന്നെ ഒരു കാര്യം മാത്രം ഞാൻ കാണിച്ചിട്ടില്ല. അതും പറഞ്ഞുകൊണ്ട് കാശി പെട്ടെന്ന് അവളെയും കൂട്ടി ബെഡ്റൂമിലേക്ക് തന്നെ തിരികെ പോയി. ബാൽക്കണി ആവൂന്ന് പാറു ഊഹിച്ചു. തങ്ങളുടെ കട്ടിലിൻ്റെ വലതുവശത്തും ചുവരിൻ്റെ ഒരു ഭാഗം മുഴുവനും കർട്ടനിൽ മറച്ചിരിക്കുകയാണ്. കാശിയാണെങ്കിൽ പാറുവിനെയും കൂട്ടി ആ കർട്ടൻ്റെ അടുത്തേക്ക് പോയി. അവളെ ഞെട്ടിച്ചുകൊണ്ട് കാശി ഒരു വശത്തെ കർട്ടൻ വകഞ്ഞു മാറ്റിയപ്പോൾ കണ്ടത് അതിസുന്ദരിയായി ഒഴുകുന്ന കായലായിരുന്നു. ആ നിമിഷം പാർവതിക്ക് ഭയങ്കര പീസ്ഫുൾ ആയിട്ടാണ് തോന്നിയത്. Oh, no words to say കാശിയേട്ടാ, അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. തങ്ങളുടെ പുതിയ ഫ്ലാറ്റൊക്കെ കാണിച്ചു കൊടുത്ത ശേഷം കാശിയാണെങ്കിൽ പാറുവിനെയും കൂട്ടി വീട്ടിലേക്ക് പോന്നിരുന്നു. വൈകുന്നേരം ലക്ഷ്മി പൂജയുണ്ട്. അതിനു മുന്നേ റെഡിയായി വീണ്ടും ഇവിടേക്ക് വരണം. അതുകൊണ്ടായിരുന്നു തിടുക്കത്തിൽ പോന്നത് പോലും. പാറുവാണെങ്കിൽ ഫ്ലാറ്റിനെ കുറിച്ച് വാതോരാതെ വർണ്ണിക്കുകയാണ്. അവൾക്കൊരുപാട് ഇഷ്ടമായി എന്നുള്ളത് കാശിക്ക് മനസ്സിലായി. അതെ, തനിക്ക് വേണ്ടതും ഇവളുടെ സന്തോഷവും ഇഷ്ടങ്ങളും ഒക്കെയാണ്. അവൻ പുഞ്ചിരിച്ചു. ആരാണാവോ വന്നത്? ഏട്ടത്തിയുടെ വീട്ടുകാരോ മറ്റോ ആണോ ഇനി? മുറ്റത്ത് അപരിചിതമായ ഒരു വാഹനം കിടക്കുന്ന കണ്ടപ്പോൾ കാശിക്ക് സംശയം തോന്നി. പാർക്കിംഗ് ഏരിയയിലേക്ക് തങ്ങളുടെ ഇനോവ കയറ്റിയിട്ട ശേഷം കാശി നെറ്റി അല്പം ചുളിച്ചുകൊണ്ട് ഡോർ തുറന്ന് വെളിയിലേക്കിറങ്ങി. ഒപ്പം പാറുവും. ശിവദാസങ്കിൾ പിന്നാലെ ആന്റിയും കൂടി അകത്തുനിന്നും ഇറങ്ങി വന്നതും അവൾ ഒരു മരപ്പാവ കണക്കെ കാശിയുടെ പിന്നാലെ സിറ്റൗട്ടിലേക്ക് കയറി ചെന്നു. പാറു അങ്കിൾ വിളിച്ചതും അവളുടെ മിഴികൾ നിറഞ്ഞു. അവസാനമായിട്ട് തങ്ങളെ എല്ലാവരെയും കാണുവാൻ വന്ന നിമിഷമായിരുന്നു അവൾ ഓർത്തത്. ഒന്ന് സഹായിക്കാൻ ശ്രമിച്ചതായിരുന്നു തൻ്റെ പാവം അച്ഛൻ. ഒടുവിൽ ഒന്നും മിണ്ടാതെ കൊണ്ട് പാറു അവരെ തുറിച്ചു നോക്കി. കലങ്ങിയ മിഴികൾ കാഴ്ച മറയ്ക്കുകയാണ്. എവിടെയെങ്കിലും വീണു പോകുമോ എന്ന് ഭയന്നുകൊണ്ട് അവൾ കാശിയെ വേഗം പിടിച്ചു. ഹലോ കാശിനാഥൻ, എൻ്റെ പേര് ശിവദാസ് മേനോൻ. ഇതെൻ്റെ വൈഫ് ഗീത. ഞങ്ങൾ പാർവതി അറിയും.
പാർവതി എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. വരൂ, അകത്തേക്കിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അവിടെ അപ്പോൾ ജാനകി ചേച്ചി മാത്രമുണ്ടായിരുന്നുള്ളൂ. ചേച്ചി, എല്ലാവരും എവിടെ പോയി? അമ്മയില്ലേ ഇവിടെ? അതിഥികൾക്ക് കുടിക്കുവാനുള്ള ജ്യൂസുമായിട്ട് ഇറങ്ങി വന്നതായിരുന്നു ചേച്ചി. അപ്പോഴാണ് അവർ കാശിയെ കണ്ടത്. സുഗന്ധിക്കുഞ്ഞ് ആരെയോ കാണാൻ വേണ്ടി പുറത്തേക്ക് പോയതാ, ഇപ്പം എത്തും. മാളുമോളും കൈലാസ് മോനും കൂടി പുറത്തേക്ക് പോയതാണ് മോനെ. ഒന്ന് മൂളിയ ശേഷം അവനാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്നും ട്രേ മേടിച്ചുകൊണ്ട് ശിവദാസിൻ്റെയും രേഖയുടെയും നേർക്ക് നീട്ടി. പാറുവിനെ പിടിച്ച് രേഖ തൻ്റെ അരികത്തായി ഇരുത്തി. എൻ്റെ പൊന്നുമോളോട് എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയാതെ വിഷമിക്കുകയാണ് ഞങ്ങൾ. സത്യമായിട്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നുള്ളത് സ്വപ്നത്തെ പോലും കരുതിയതല്ല മോളെ. ഈശ്വരനാണ് സത്യം. ഞങ്ങൾക്കിങ്ങനെയൊരു വിധി വന്നുപോയി. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ നിലയിൽ കാര്യങ്ങളെത്തിയത്. നിന്നോട് ക്ഷമ പറയാൻ പോലുമുള്ള അർഹത ഞങ്ങൾക്കില്ല മോളെ. വിങ്ങി പൊട്ടിക്കൊണ്ട് രേഖ പറഞ്ഞു. പാറുവാണെങ്കിൽ അനങ്ങാതിരിക്കുകയാണ്. രേഖ പറയുന്നതൊക്കെയും അവൾ കേൾക്കുന്നുണ്ടോ എന്ന് പോലും സംശയിച്ചുകൊണ്ടാണ് കാശിയും നിൽക്കുന്നത്. തുടരും.